നമസ്കാരം സുഹൃത്തുക്കളെ. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറയുമ്പം സുമോ ഇനത്തിൽപ്പെട്ട മരിച്ചീനി നടുന്ന ശരിയായ രീതിയാണ്. അപ്പോൾ ഈ രീതിക്കാണ് നമ്മൾ മരിച്ചീനി നടുന്നതെങ്കിൽ നമുക്ക് കിൻഡിൽ കണക്കിന് തന്നെ നല്ല കിലോ കണക്കിൽ തന്നെ നമുക്ക് മരിച്ചീനി നമുക്ക് വിളവെടുക്കാം. ആദ്യം നമ്മൾ ചെയ്യാമെന്ന് പറയുമ്പോൾ നമ്മൾ അടിവളമായിട്ട് നമുക്ക് കൊടുക്കുന്നത് ചാമ്പലാണ് കൊടുക്കുന്നത്. ചാമ്പൽ കൊടുക്കുമ്പോൾ തന്നെ നമുക്ക് നല്ല രീതിയിലുള്ള കൂമ്പലെടുത്ത് കൊടുക്കണം. കൂമ്പലെടുക്കേണ്ട രീതി എന്ന് പറയാൻ നേരത്ത് അതായത് 4 അടി വീതിയും 2.5 അടി പൊക്കമെങ്കിലും വേണം കൂമ്പലിന്. എന്നാൽ മാത്രമാണ് നമുക്ക് കറക്റ്റായിട്ടുള്ള അതിൻ്റെ റിസൾട്ട് കിട്ടുന്നത്. പിന്നെ നമുക്ക് ചെയ്ത് കൊടുക്കുമ്പം ചാമ്പൽ കൊടുത്താൽ പിന്നെ നമുക്ക് നമ്മുടെ ഈ ആട്ടുംപുഴുക്ക, അതായത് കമ്പോസ്റ്റ് ആക്കിയിട്ടുള്ള ആട്ടുംപുഴുക്കയാണ് നമുക്ക് കൊടുക്കാനുള്ളത്. അപ്പോൾ ആട്ടുംപുഴുക്ക കൊടുക്കുന്നത് എപ്പോഴും ചൂട് കളഞ്ഞിട്ട് തന്നെ കൊടുക്കാൻ ശ്രമിക്കുക. എന്നാൽ മാത്രമാണ് നമുക്കതിൻ്റെ റിസൾട്ട് കറക്റ്റായിട്ട് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ നമുക്ക് എല്ലാത്തിനും ഇതേപോലെ തന്നെ നമുക്ക് ഈ കമ്പോസ്റ്റ് ആയിട്ടുള്ള ആട്ടുംപുഴുക്ക ഇട്ട് കൊടുക്കാം. അപ്പോൾ എല്ലാ രീതിക്കും നമ്മൾ എല്ലാ രീതിക്കും ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇനി അടുത്ത മരിച്ചീനി നടത്തി നോക്കാം. മരിച്ചീനി നമ്മൾ നടത്തുമ്പോഴത്തെ നമ്മൾ നേരത്തെ നമ്മൾ ഇട്ട് കൊടുത്തിരിക്കുന്ന ആട്ടുംപുഴുക്ക എല്ലാം തിരിച്ച് നമുക്ക് മണ്ണ് പിടിച്ചിട്ട് കൊടുക്കണം കേട്ടോ. തിരിച്ച് നമുക്ക് മൂടി കൊടുക്കണം. മൂടി കൊടുത്തതിന് ശേഷമാണ് നമുക്ക് മരിച്ചീനി നമുക്ക് നട്ടു കൊടുക്കാനുള്ളത്. അപ്പോൾ നല്ല രീതിക്ക് തന്നെ ഇതെല്ലാം നമുക്കൊന്ന് മൂടിയെടുക്കാം. അപ്പോൾ ഇതാണ് നമ്മൾ ആ സുമ ഇനത്തിൽപ്പെട്ട മരിച്ചീനി. ഇവിടെ മരിച്ചീനി എന്താണ് കമ്പ്, ഈ മരിച്ചീനി തണ്ട്, കമ്പ് ഇതൊക്കെ പറയും. അപ്പോൾ മരിച്ചീനി തണ്ട് നമ്മൾ വെട്ടിയെടുത്തിട്ടുണ്ട്. അപ്പോൾ വെട്ടിയെടുക്കുക പറയുമ്പോൾ നമുക്കൊരു ഒരടി നീളമെങ്കിലും ആയിട്ട് നമുക്ക് വെട്ടിയെടുക്കുക. അത്രയ്ക്കും നമുക്ക് വെട്ടിയെടുക്കണം. പിന്നെ നമുക്ക് വേറൊരു രീതിക്ക് നമുക്ക് നട്ടു കൊടുക്കാം. ഇത് നമ്മൾ ചെയ്തിട്ടൊക്കെയെന്ന് പറയുമ്പം ചകിരിച്ചോറിനകത്ത് വെച്ച് വേര് ഇറങ്ങിയിട്ടാണ് നമ്മൾ നടുന്നത്. അപ്പോൾ അങ്ങനെ കൊടുക്കാൻ നേരത്തെ തന്നെ നല്ല റിസൾട്ട് കിട്ടും. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ 25 കിലോ ഒക്കെ കിട്ടുമെന്ന് പറയും. അപ്പോൾ ഇതെല്ലാം ആ കിഴങ്ങാണ്, ഒക്കെയാണ് നല്ല രീതിക്ക് തന്നെ കിഴങ്ങ് നിൽപ്പുണ്ട്. നല്ല സുമ ഇനത്തിൽപ്പെട്ട നല്ല രീതിക്കുള്ള മരിച്ചീനി നമ്മൾ നേരത്തെ കുറച്ച് നട്ടിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നമുക്ക് റിസൾട്ട് കിട്ടിയതുകൊണ്ടാണ് നമ്മൾ കുറച്ചുകൂടെ ചെയ്യാമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ അതങ്ങനെയായതുകൊണ്ടാണ് ഞാൻ നിങ്ങളെ ഇത് എങ്ങനെയാണ് നടുന്നത് ഒക്കെ നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ നടുന്നതെന്ന് പറയുന്നത് ഒരു 2 മുകളമെങ്കിലും താന്ന് തന്നെ നമ്മൾ ആ മരിച്ചീനിയുടെ മുകളം താത്ത് കൊടുക്കുക. അതിന് ശേഷമാണ് നമുക്ക് നട്ടെടുത്തത്. തോനെ അങ്ങ് താത്തൊന്നും കൊടുക്കല്ല കേട്ടോ, തോനെ താത്ത് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ നമ്മൾ മുകൾ ഭാഗത്തായിട്ട് അതിൻ്റെ ഉണങ്ങാതിരിക്കാൻ വേണ്ടി കുറച്ച് നമുക്ക് നമ്മൾ ആ മണ്ണ് തന്നെ അങ്ങ് പിടിച്ച് അത് കൊടുത്താൽ അതിൻ്റെ മണ്ടയിൽ വെച്ച് കൊടുക്കാതെ അത് കറക്റ്റായിട്ട് അത് ഉണങ്ങാതെ നല്ല രീതിക്ക് തന്നെ ഇട്ടാവും. അപ്പോൾ ഈ രീതിക്കാണ് നമുക്ക് സുമ ഇനത്തിൽപ്പെട്ട മരിച്ചീനി നടാനുള്ളത്. നമ്മളെല്ലാം നട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ കറക്റ്റായിട്ടുള്ള ചാലുകൾ കൊടുക്കണം. ചാലുകൾ കൊടുത്ത് തന്നെ എപ്പോഴും തന്നെ നമ്മളാ പെരയിടം, അതായത് വയൽ, അത് എവിടെ എന്ത് ഭാഗമായാലും നമ്മൾ പൊങ്ങി കിടക്കണം കേട്ടോ. എന്നാലും മാത്രമേ അതിൻ്റെ റിസൾട്ട് കിട്ടുള്ളൂ. തോനെയൊക്കെ പൊങ്ങി കിടന്നില്ലെങ്കിൽ ആ വെള്ളം കയറി ആ മരിച്ചീനി അഴുകാനുള്ള സാധ്യത കൂടുതലാണ്.
അപ്പോൾ മരിച്ചീനിയെല്ലാം നല്ല രീതിക്ക് തന്നെ പൊടിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ അതിൻ്റെ കൂടെ ഒരു വെണ്ടയുമായിട്ട് നട്ടിട്ടുണ്ട്. ഇപ്പോൾ വെണ്ടയും മരിച്ചീനിയായിട്ടാണ് നട്ടിരിക്കുന്നത്. അപ്പോൾ മരിച്ചീനി കറക്റ്റായ സമയത്ത് തന്നെ വെണ്ടയുടെ വിളവ് നമുക്ക് എടുക്കാവുന്നതാണ്. എന്നിട്ട് നമുക്ക് മരിച്ചീനി നമുക്ക് പിഴുതെടുക്കാം. അങ്ങനെ ഈ രീതിക്കാണ് നമ്മൾ ഈ മരിച്ചീനിയും ആയിട്ട് നമ്മൾ ചെയ്യുന്നത്. നമ്മുടെ സുമോ മരിച്ചീനിയാണ്. അപ്പോൾ എല്ലാം നല്ല രീതിക്ക് തന്നെ പൊടിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ രീതിക്കാണ് നടന്നത്. നല്ല കരുത്തോടെ തന്നെ പെട്ടെന്ന് നല്ല കരുത്തോടെ തന്നെ ആ മരിച്ചീനി ഉണ്ടാവുമെന്നാണ് ഇതിൻ്റെ വേറെ ഒരു പ്രത്യേകത. അപ്പോൾ എല്ലാവരും തന്നെ ഇതൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ, നല്ല റിസൾട്ടാണ്. അപ്പോൾ പുതിയൊരു കണ്ടുപോയിരുന്നവരെ ഗുഡ് ബൈ.